അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ ഫുള്ള് അടിപൊളി അടിച്ചു പൊളിക്കായിരുന്നു. ചെന്നു, ഞാൻ ചെന്നു. എന്നിട്ട് രാവിലത്തെ ഫുഡ് കുറച്ച് നേരം തന്നു. പിന്നെ അത് കഴിഞ്ഞു ഞങ്ങൾ പിന്നെ അവിടെ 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 തന്നെ എൻ്റെ അവിടെ അടുത്ത് അവൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ വേറൊരു കൂട്ടുകാ കൂട്ടുകാരനും കൂടി ഉണ്ട്. അവനെ വിളിച്ചോണ്ട് വന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് ഫോണിൽ കുറച്ച് നേരം ഗെയിം ഗെയിംസ് കാര്യങ്ങളൊക്കെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ്റെ അവൻ്റെ ഉപ്പ ഒരു പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ചൂണ്ടയിടാനായിട്ട് പോയി. അപ്പോൾ അതിൻ്റെ വിഷ്വൽസൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഇന്ന് ഞാൻ ഇതിന് ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് ആ ഒരു വീട്ടിൽ നിന്ന് എടുത്ത ഒരു പൂച്ചയുടെ വീഡിയോയും ഒരു കിണറിൻ്റെ വീഡിയോയും മാത്രമേ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുമ്പിടിക്ക് പോയിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് പ്രാവുകളെ കണ്ടപ്പോൾ അവിടെ അതിൻ്റെ വീഡിയോയും കൂടി കൂടി ഞാൻ ഇതിൽ കാണിക്ക ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതിനി ഞാൻ വോയിസ് ഓവർ കാര്യമൊന്നും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. നിങ്ങൾ വെറുതെ ഇത് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.
നിക്കടാടെ.
ചാടി കടിക്കണ്ടത് മൊബൈൽ പൊട്ടി മറ്റേ.
ഫോൺ അതിൻ്റെ ഉള്ളിൽ കൂടെ.